പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ നാമത്തിൽ നിങ്ങളെ സ്നേഹത്തോടെ വാഴ്ത്തുന്നു. ഈ പ്രഭാതം എങ്ങനെയുണ്ട്? നന്നായിരിക്കുന്നുവോ? രാവിലെ തോറും ദൈവത്തിന്റെ കൃപ പുതിയതായിരിക്കുന്നു. പുതിയ ദിവസത്തിന് പുതിയ കൃപ, പുതിയ വാഗ്ദത്തം, പുതിയ ആശീർവാദം, പുതിയ നന്മ. ഓരോ ദിവസവും ദൈവം പുതിയ കാര്യങ്ങൾ ചെയ്യുന്നു. ദിവസം തോറും ദൈവത്തെ രുചിച്ചു നോക്കൂ. ഇന്നലെ കണ്ട യേശു തന്നെയല്ലേ? ഇന്നലെ പ്രാർത്ഥിച്ചു, യേശുവിനെ കണ്ടു, അതേ യേശു തന്നെയല്ലേ? അങ്ങനെ ചിന്തിക്കാനാവില്ല. ആ യേശു ഓരോ ദിവസവും പുതിയവനാണ്. New. Every day he will be a new in our spirit, in our heart. നമ്മുടെ ഹൃദയത്തിൽ യേശു പുതിയതായി കാണപ്പെടും. നമ്മുടെ ആത്മാവിൽ പുതിയതായി കാണും. ഓരോ ദിവസവും പുതിയ കാര്യങ്ങൾ ചെയ്യുന്നവനാണ്. അതുകൊണ്ട് ദിവസവും നിങ്ങൾക്ക് പുതിയ കാര്യങ്ങൾ ചെയ്യുമെന്ന് വാക്ക് തരുന്നു. ശരി, ഇന്ന് ദൈവം തരാൻ പോകുന്ന വാഗ്ദത്തം എന്താണെന്ന് അറിയണമല്ലേ? എബ്രായർ ആറാം അധ്യായം പതിനാലാം വാക്യം. ഞാൻ നിന്നെ അനുഗ്രഹിക്കുകയും നിന്നെ വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന് അരുളി ചെയ്യുന്നു. എന്റെ മകനെ, ഞാൻ നിന്നെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കും. എന്റെ മകളെ, നിന്നെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കും. യേശു വർദ്ധിപ്പിക്കുന്ന ഒരു ദൈവമാണ്. നിങ്ങളെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കുന്നതിൽ യേശു സന്തോഷിക്കുന്നു. തന്റെ മക്കളെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കണം എന്ന് യേശു ആഗ്രഹിക്കുന്നു. നിങ്ങൾ പഠിക്കുകയാണോ? നിങ്ങൾക്ക് ജ്ഞാനം വേണം. ജ്ഞാനത്തെ വർദ്ധിപ്പിക്കും. നിങ്ങൾ ബിസിനസ് ചെയ്യുകയാണോ? ബിസിനസ്സിനെ അനുഗ്രഹിക്കണം അല്ലേ? ബിസിനസ്സിനെ അനുഗ്രഹിച്ച് തൊഴിൽ വർദ്ധിപ്പിക്കും. ജോലി ചെയ്യുകയാണോ? ജോലിയിൽ അനുഗ്രഹിച്ച് നിങ്ങളുടെ പദവിയെ ഉയർത്തി അതിൽ നിങ്ങൾക്ക് ഉയർച്ച നൽകി മഹത്വപ്പെടുത്തി നിങ്ങൾക്ക് പേരും പ്രശസ്തിയും ഉണ്ടാക്കുന്ന ഒരു ദൈവം. ശുശ്രൂഷ ചെയ്യുകയാണോ? ശുശ്രൂഷയുടെ അതിരുകളെ വർദ്ധിപ്പിച്ച് സഭയെ വലുതാക്കി ശുശ്രൂഷയെ വർദ്ധിപ്പിക്കുന്ന ദൈവം. എല്ലാ കാര്യത്തിലും വർധനയുണ്ടാക്കുന്ന ദൈവമാണ്. അതാണ് ദൈവത്തിന്റെ ആഗ്രഹം. എന്റെ ശുശ്രൂഷയുടെ ആരംഭത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ പ്രാർത്ഥനാ സംഘം ആരംഭിച്ചു. പിന്നീട് എൺപതുകളുടെ തുടക്കത്തിൽ ദൈവം ഞങ്ങൾക്കൊരു സ്ഥലം തന്നു. അര ഏക്കർ ഭൂമി. അതിലാണ് ദൈവത്തിന്റെ ഭവനം നിർമ്മിച്ചത്. ഏകദേശം മൂവായിരം പേർ കൂടിച്ചേർന്ന് പ്രാർത്ഥിക്കാനുള്ള ഒരു കെട്ടിടമുണ്ടാക്കാൻ പറഞ്ഞു. അത് ഞങ്ങൾ നിർമ്മിക്കുകയുണ്ടായി. അപ്പോൾ അത് തന്നെ ഒരു വലിയ കാര്യമാണ്. എൺപതുകളുടെ തുടക്കത്തിൽ അര ഏക്കർ ഭൂമി മൂവായിരം പേർക്കിരിക്കാനുള്ള കെട്ടിടമെന്നത് വലിയൊരു കാര്യമായി തോന്നി. അപ്പോൾ ദൈവത്തിന് നന്ദി പറഞ്ഞ് സ്തുതിച്ചുകൊണ്ടിരുന്നപ്പോൾ ദൈവം പറഞ്ഞു, ഞാൻ വർദ്ധിപ്പിക്കും. ആ ദൈവമേ, എന്താ പറയുന്നത്? ഇത് തന്നെ എനിക്ക് വലിയ കാര്യമാണ്. ഞാൻ വടക്കും തെക്കും കിഴക്കും പടിഞ്ഞാറും നിന്നെ വർദ്ധിപ്പിക്കും, നാല് ദിശയിലും നിന്നെ വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞു. സ്ഥലങ്ങൾ തരും എന്ന് പറഞ്ഞു. ഞാൻ ആശ്ചര്യപ്പെട്ടു പോയി. ദൈവമേ, അങ്ങ് വാക്ക് തന്നിരിക്കുന്നു, അങ്ങ് ചെയ്യും എന്ന് സ്തോത്രം പറഞ്ഞു. കുറച്ചു വർഷങ്ങൾക്ക് ശേഷം എന്താ ഉണ്ടായതെന്നോ? ദൈവത്തിന്റെ ഭവനമുണ്ടാക്കിയിരിക്കുന്നതിന്റെ നാല് ദിശയും ദൈവം വർദ്ധിപ്പിച്ചു തന്നു.
മുന്നിലും പിന്നിലും സൈഡിലും എല്ലായിടത്തും ഭൂമികൾ തന്ന് ഞങ്ങളെ വർദ്ധിപ്പിച്ചിരിക്കുന്നു. അതാണ് ദൈവത്തിന്റെ ഇഷ്ടം. ഇത് തന്നെ വലിയ ഭാഗ്യമാണെന്ന് വിചാരിച്ചപ്പോ അടുത്ത ദിശകളെ വലുതാക്കി ദൈവത്തിന്റെ കൂടാരം അൻപതിനായിരം പേർക്ക് കൂടുവാനുള്ള കെട്ടിടമുണ്ടാക്കുമെന്നുണ്ടാക്കി തന്ന് അതിരുകളെ വിശാലമാക്കി, ശുശ്രൂഷയുടെ അതിരുകളെ വിശാലമാക്കി. വിശാലമാക്കുക എന്നതാണ് ദൈവത്തിന്റെ ആഗ്രഹം, വർദ്ധിപ്പിക്കുന്നത്. അത് തന്നെ നിങ്ങൾക്കും ചെയ്യും. ബിസിനസിന്റെ അതിരുകളെ ദൈവം വർദ്ധിപ്പിക്കും. നിങ്ങളുടെ ശുശ്രൂഷയുടെ അതിരുകളെ വിശാലമാക്കും. നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യത്തിലും ഞാൻ നിന്നെ ആശീർവദിച്ച് വർദ്ധിപ്പിക്കും. നിങ്ങൾ സ്വയം വർദ്ധിക്കണമെന്ന് വിചാരിക്കില്ല. അനേകം പേർ അവരുടെ സൗകര്യത്തെ വർദ്ധിപ്പിക്കുന്നു. സ്ഥലം കൈക്കലാക്കി, ഫ്രോഡ് ചെയ്ത്, കബളിപ്പിച്ച്, കൈക്കൂലി വാങ്ങി, അഴിമതി ചെയ്ത്, കള്ളത്തരം ചെയ്ത്, അങ്ങനെയുള്ളതല്ല. ദൈവം വർദ്ധിപ്പിക്കും. ദൈവത്തിന്റെ അനുഗ്രഹം. യഹോവയെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിച്ചാലേ അത് നിലനിൽക്കൂ. അതുകൊണ്ട് ഈ ദിവസം യേശുവേ, അങ്ങെന്നെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കുന്ന ദൈവമാണ് എന്ന് വിശ്വസിക്കുന്നു. എന്തിലാണ് നിങ്ങൾക്ക് വർധന വേണ്ടത്? ജ്ഞാനത്തിലാണോ, ബലത്തിലോ, കൃപയിലോ, അഥവാ ദൈവത്തിന്റെ സ്നേഹത്തിലോ? ഏതിലാണ് നിങ്ങൾക്ക് വർധന വേണ്ടത്? നിങ്ങളുടെ സ്വത്തിലോ ശുശ്രൂഷയിലോ? നിങ്ങളുടെ സന്തതിയെ വർദ്ധിപ്പിക്കണം. എന്തിലാണ് വർധന വേണ്ടത്? വിശ്വാസത്തോടെ പറയൂ. ഞാൻ നിന്നെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ സന്തതിയെ വർദ്ധിപ്പിക്കും. ഇന്ന് ഹൃദയത്തിൽ കൈവച്ച് പറയൂ, ദൈവമേ, ഞാൻ നിന്നെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കുമെന്ന് വാക്ക് തന്നിരിക്കുന്നു. ഞാനത് വിശ്വസിക്കുന്നു. അങ്ങനെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കുന്ന ദൈവമാണ്. ഈ കാര്യത്തിൽ അങ്ങനെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കും. ഞാൻ വിശ്വസിക്കുന്നു, അത്ഭുതത്തെ പ്രതീക്ഷിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.